Rajasthan Assembly election, Congress President and Rahul Gandhi ji had a detailed 4-hour long discussion with Ashok Gehlot ji and Sachin Pilot ji and in charge others. In this discussion, we have decided to fight election unitedly. Both of us in agreement that Congress party has to go together and definitely we will win election in Rajasthan.
ദാ ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും. ഞങ്ങളിതാ വല വിരിച്ചിങ്ങനെ കാത്തിരിക്കുകയാണ്. ദാ ഇപ്പൊ വീഴും, ഇപ്പൊ പൊട്ടും. കർണാടകയിൽ സന്തോഷിക്കല്ലേ, രാജസ്ഥാനിൽ ഇതാ ഇപ്പൊ പൊട്ടും, ഇപ്പൊ ദാ വീണ്, അമിത്ഷാ പോയി എടുത്തു കൊണ്ടുവന്നു. ഇപ്പോ അന്ധ കോൺഗ്രസ് അല്ലടാ, ഇപ്പോ കോൺഗ്രസ് മാറിയിരിക്കുന്നു. കോൺഗ്രസ് അടിമുടി മാറിയിരിക്കുന്നു. അവര് പണിയെടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. പ്രതിപക്ഷ ഐക്യം വേണം എന്നുള്ളത് ഒരു ശരി തന്നെയാണ്. പക്ഷെ ഞാൻ എപ്പോഴും പറയാറുള്ളത്, കോൺഗ്രസ് ഐക്യപ്പെട്ടാൽ മതി. കോൺഗ്രസിന്റെ അകത്തുള്ള പ്രശ്നങ്ങൾ തന്നെ തീർന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഈ രാജ്യം നേടാൻ വേണ്ടിയിട്ട് സാധിക്കും. അവർക്കിടയിലുള്ള പ്രശ്നമാണ് യഥാർത്ഥത്തിൽ അവർക്കിടയിൽ വില്ലന്മാരായി മാറുന്നത്, അല്ലാതെ പ്രതിപക്ഷത്തിന്റെ പ്രശ്നമൊന്നുമല്ല. പ്രതിപക്ഷ ഐക്യം വേണം, പക്ഷേ കോൺഗ്രസിനകത്ത് ഒരു ഐക്യം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ പ്രശ്നത്തിന്റെ പകുതി ഭാഗവും തീർന്നു. അപ്പൊ ഇവിടെ രാജസ്ഥാനിൽ സച്ചിൻ പൈലറ്റിനെ വലവിരിച്ച് കാത്തിരുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ. കർണാടകയിൽ കോൺഗ്രസ് ജയിച്ച സമയത്ത് പറഞ്ഞത് ആ DK സിദ്ധരാമയ്യയുടെയും പ്രശ്നമല്ലേ നിങ്ങൾ തീർത്തത്, മറ്റൊരുത്തനുണ്ടല്ലോ അവനെ ഞങ്ങൾ പിടിച്ചോളും എന്നുള്ളതാണ് കേരളത്തിലെയും അതുപോലെ തന്നെ ഉത്തരേന്ത്യയിലൊക്കെ സംഘികൾ സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറഞ്ഞത്. പക്ഷെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു അത്ഭുതം സംഭവിച്ചു. ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല, സംഭവിക്കുമെന്ന് തോന്നിയിരുന്നില്ല, പക്ഷെ ശ്രമിച്ചാൽ നടക്കുമായിരുന്നു. ആ അത്ഭുതം കഴിഞ്ഞ ദിവസം രാത്രി നടന്നു. സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും തമ്മിലുള്ള വിഷയം കോൺഗ്രസ് തീർത്തിരിക്കുന്നു, അതങ്ങ് പരിഹരിച്ചു കൊടുത്തിരിക്കുകയാണ്. രണ്ടുപേരും ആ ഫോർമുല അല്ലെങ്കിൽ ആ ഫോർമാറ്റിന് അല്ലെങ്കിൽ ആ ചർച്ചക്ക് കൈയടിച്ച് പിരിഞ്ഞിരിക്കുകയാണ്. രണ്ടുപേരും ഹാപ്പി ആയിരിക്കുകയാണ്. അതിനു മുൻപ് തിരിച്ചറിയേണ്ട ഒരു വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ 2013-ലുണ്ടായിരുന്ന BJP സർക്കാരിന്റെ ഭൂരിപക്ഷം 120 സീറ്റായിരുന്നു. കോൺഗ്രസിനാകെ 20 എന്തോ ആണ് സീറ്റ് ഉണ്ടായിരുന്നത്. എവിടെയോ ആയിരുന്നു അവിടെ BJP ഉണ്ടായിരുന്നത്. ആ BJPയുടെ കോട്ട പൊട്ടിച്ചാണ് അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും രാജസ്ഥാൻ പിടിച്ച് വലിയ ഭൂരിപക്ഷത്തിൽ തിരിച്ചു വരുന്നത്.
BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി കൊടുത്തു തന്നെ 100ഓളം സീറ്റുകൾ നേടിയിട്ടാണ് അവിടെ സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും ടീം അവിടെ അധികാരത്തിലേക്ക് വരുന്നു. അങ്ങനെ വന്ന സർക്കാർ അധികാരം കിട്ടിയ അന്ന് മുതൽ അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും നേരിൽ കണ്ടാൽ പോലും പ്രശ്നമാണ്. ഒരു സർക്കാരിന്റെ മുഖ്യമന്ത്രിയും ഒരു സർക്കാരിന്റെ ഉപമുഖ്യമന്ത്രിയും നേരിൽ കണ്ടാൽ പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവിടെ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശോക് ഗെഹ്ലോട്ടിനെതിരെ സച്ചിൻ പൈലറ്റ് പദയാത്ര അടക്കം നടത്തി. അത് വലിയ വിഷയമാണ്. അപ്പൊ ഈ വിഷയം പരിഹരിക്കാം. ഈ വിഷയം പരിഹരിക്കാൻ എന്താണ് ഒരു വഴി? കോൺഗ്രസ് അതിനൊരു വ്യക്തമായ പരിഹാരം കണ്ടു. സച്ചിൻ പൈലറ്റിനെ വിളിച്ചു. സച്ചിൻ പൈലറ്റിനെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി നീണ്ടൊരു ചർച്ച നടത്തി. കെ സി വേണുഗോപാലിനെ കുറെ കുറ്റമൊക്കെ പറയുന്നുണ്ട് എങ്കിൽ പോലും ഈ കെ സി വേണുഗോപാൽ ആദ്യം, അതായത് നമ്മൾ ഈ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ അയാൾക്ക് ഉത്തരേന്ത്യൻ രാഷ്ട്രീയം അയാൾ പഠിച്ചു വരികയാണ്. അയാളുടെ ഒന്നാം ക്ലാസ് എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. പക്ഷെ അയാൾ ഇപ്പോൾ ആകെപ്പാടെ മാറിയിരിക്കുകയാണ്. അയാൾ തന്ത്രം പഠിച്ചിരിക്കുകയാണ്. അങ്ങനെ കെ സി വേണുഗോപാലും രാഹുൽ ഗാന്ധിയും ഖാർഗെയൊക്കെ കൂടിയിട്ട് സച്ചിൻ പൈലറ്റിന്റെ കാര്യങ്ങൾ ചോദിച്ചറിയുകയും പിന്നീട് ഗെഹ്ലോട്ടിനെ വിളിച്ചിട്ട് രണ്ടുപേരെയും ഇരുത്തിയിട്ട് പരസ്പരമുള്ള ഈ പ്രശ്നം അങ്ങ് പരിഹരിച്ചു. രണ്ടുപേർക്കും ഒത്തുപോകാൻ പറ്റുന്ന ഒരു ഫോർമാറ്റ് ഉണ്ടാക്കിയിട്ട് കയ്യിലങ്ങ് കൊടുത്തു. രണ്ടുപേരും ഹാപ്പി, ഡബിൾ ഹാപ്പി. ആ രണ്ടുപേരെയും കൊണ്ടുവന്ന് കെ സി വേണുഗോപാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിർത്തിയതോട് കൂടിയിട്ട് വെട്ടിലായത് ചാക്കും പിടിച്ച്, അതല്ല എങ്കിൽ വലയും പിടിച്ചിട്ട് പാതിരാത്രിയിലും അതല്ല എങ്കിൽ കിട്ടുന്ന സമയത്തൊക്കെ ഫ്ലൈറ്റ് കയറിയിട്ട് നാടുനീളെ പോകുന്ന ആൾക്കാരാണ് യഥാർത്ഥത്തിൽ വെട്ടിലായത്. ചിലപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കം എടുത്തിട്ടുള്ളതിന്റെ കാശടക്കം പോയി കാണും. എന്തായാലും ആ സങ്കടം അവരെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന് ഒരു കയ്യടി കൊടുക്കുകയാണ്. വെൽ ഡൺ, സബാഷ്, ഗുഡ് വർക്ക്. ഇങ്ങനെയാവണം. ആദ്യമേ പറഞ്ഞൊരു കാര്യമുണ്ട്, കോൺഗ്രസിനകത്തുള്ള പ്രശ്നം. മധ്യപ്രദേശിൽ എങ്ങനെയാണ് കമൽനാഥിന് ഭരണം പോയത്? ജ്യോതിരാദിത്യ സിന്ധ്യ ഒറ്റക്കുത്ത് പിന്നിൽ നിന്ന് പെട്ടു. ഇപ്പൊ ജ്യോതിരാദിത്യ സിന്ധ്യയും കമൽനാഥും തമ്മിലുള്ള പ്രശ്നം കോൺഗ്രസിന് പരിഹരിക്കാൻ പറ്റിയില്ല. പക്ഷെ ഇവിടെ സച്ചിൻ പൈലറ്റും ജ്യോതിരാദിത്യ സിന്ധ്യയെ പോലെയാണോ പൈലറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല കേട്ടോ. സച്ചിൻ പൈലറ്റ് അടിമുടി കോൺഗ്രസ്സുകാരനാണ്. അയാൾ ഇത്രയൊക്കെ വിഷയം ഉണ്ടായിട്ടും അയാൾ ഒരു അനങ്ങലുണ്ടായിട്ടില്ല, ഒരനങ്ങിയിട്ടില്ല. അവിടെയുള്ള കോൺഗ്രസിനകത്ത് പോരാട്ടം നടത്തിയെന്നല്ലാതെ അയാൾ BJPയോട് ചേർന്നിട്ട് ഒരു യുദ്ധത്തിനും അയാൾ തയ്യാറായിട്ടില്ല. അപ്പോഴും അതായത് ആ ഗെഹ്ലോട്ടിനെതിരെ ആരോപണം ഉന്നയിക്കുന്നതടക്കം BJPക്കെതിരെയാണ്. കഴിഞ്ഞ ഭരണവുമായി ബന്ധപ്പെട്ട അഴിമതി കഥകളിൽ അന്വേഷണം വേണം എന്നുള്ളത് മുന്നിൽ നിർത്തിയിട്ട് തന്നെയാണ് സച്ചിൻ പൈലറ്റ് അവിടെ ആരോപണം ഉന്നയിക്കുന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള സച്ചിൻ പൈലറ്റിനെയാണ് ദാ ഇപ്പൊ കിട്ടി ഇപ്പൊ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് സംഘപരിവാറിന്റെ IT സെല്ലുകൾ സോഷ്യൽ മീഡിയയിലൂടെ പടച്ചുവിട്ടത്. എന്തായാലും അവർക്ക് താങ്ങാൻ പറ്റാത്ത ഒരു ഷോക്കായി പോയി, ഒരു ഹാർട്ട് അറ്റാക്കായി പോയി അവർക്ക്. എന്തായാലും ഈ ഒരു വിഷയം പരിഹരിക്കപ്പെടുന്നതോട് കൂടിയിട്ട് വരുന്ന 5 സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, മിസോറാം, തെലങ്കാന. തെലങ്കാനയിൽ എല്ലാ വളക്കൂറും കോൺഗ്രസിന് അനുകൂലമാണ്. തെലങ്കാനയിൽ വലിയൊരു വളക്കൂറിട്ടിരിക്കുകയാണ്. ഷർമിളയുടെ കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഷർമിളയും രേവന്ത് റെഡ്ഡിയും ഒക്കെ അവിടെ ചേർന്ന് കഴിഞ്ഞാൽ വിപ്ലവം ഉണ്ടാകാൻ പറ്റും. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തെലങ്കാന രാഷ്ട്രീയത്തിൽ വ്യക്തമായ ഒരു ആധിപത്യം ഉണ്ടാക്കാൻ കോൺഗ്രസ് ശ്രമിക്കുകയാണ്. നേരത്തെ ഉണ്ടായതാണ്, പോയതാണ്, പക്ഷെ വീണ്ടും ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞാൽ മധ്യപ്രദേശും ഛത്തീസ്ഗഡും രാജസ്ഥാനാണ്. മധ്യപ്രദേശിൽ ഭരണം ഉണ്ടായതാണ്, അവിടെ തിരിച്ചു പിടിക്കും എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. 150 സീറ്റോളം നേടുമെന്നുള്ളതാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. രാജസ്ഥാനിലെ വിഷയം പരിഹരിക്കപ്പെടണമെന്നുണ്ട് എങ്കിൽ അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും ഒന്നിച്ചാൽ മതി, വേറൊന്നും വേണ്ട. ഭരണപരമായിട്ടുള്ള ഒരു ഭരണ വിരുദ്ധ വികാരം രാജസ്ഥാനിലില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പോയിന്റ്. ഭരണവിരുദ്ധ വികാരം രാജസ്ഥാനിൽ ഇല്ല. കാരണം പ്രതിപക്ഷത്തിന് പോലും ആരോപണം ഉന്നയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വ്യക്തമായ ഭരണ നേട്ടമാണ് അശോക് ഗെഹ്ലോട്ടിനുള്ളത്. അശോക് ഗെഹ്ലോട്ട് ജനകീയമായിട്ടാണ് സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷേ പ്രശ്നം നേതാക്കന്മാർ തമ്മിലെന്നേ ഉള്ളൂ. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പ്രശ്നം ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല, പക്ഷെ കോൺഗ്രസിനെ ബാധിക്കുന്ന പ്രശ്നമായിരുന്നു. ജനങ്ങളെ ഈ പ്രശ്നത്തിന്റെ പേരിലൊന്നും ജനങ്ങൾ വലയാനൊന്നും നിന്നിട്ടില്ല. ജനങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ രാജസ്ഥാനിൽ അശോക് ഗെഹ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാജസ്ഥാനിൽ അശോക് ഗെഹ്ലോട്ടിന് ക്ലീൻ ചീറ്റാണ്. അപ്പൊ ആ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ സർക്കാർ ഇനിയൊരു പ്രാവശ്യം കൂടി വരുന്നത് കൊണ്ട് അവിടെയുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഈ അശോക് ഗെഹ്ലോട്ട് ജനകീയനാണ്, നല്ല സർക്കാരാണ്, അപ്പൊ തിരിച്ചു വരുന്നതിൽ ഒരു പ്രശ്നവുമില്ല. മറിച്ച് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിലോ വോട്ട് ഭിന്നിക്കും. സച്ചിൻ പൈലറ്റിന്റെ ടീം ഒരു ഭാഗത്ത് നിൽക്കും, ഗെഹ്ലോട്ടിന്റെ ടീം മറ്റൊരു ഭാഗത്ത് നിൽക്കും. അപ്പൊ വോട്ട് ഭിന്നിച്ച ആ ഭിന്നിപ്പിലൂടെ BJP കയറി വരും. അപ്പൊ അത് പരിഹരിക്കാതെ വേറെ വഴിയില്ല. അത് പരിപൂർണമായിട്ടും ഈ പറയപ്പെടുന്ന കോൺഗ്രസ് നേതൃത്വം പരിഹരിച്ചു കയ്യിൽ കൊടുത്തു. കാരണം ഖാർഗെ ഒരു ഐശ്വര്യമായിട്ട് കാണണം. ഖാർഗെ വന്നതിന് ശേഷം കോൺഗ്രസിന് ഇത്തിരി മെച്ചമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഐശ്വര്യം, നമ്മളിങ്ങനെ പറയല്ലോ, ഒരു പേരിന് പറയാണ് കേട്ടോ, അങ്ങനെ ഒരു സംഭവത്തിലൊന്നും ഞാനങ്ങനെ വിശ്വസിക്കുന്ന ഒരാളെന്നല്ല. പക്ഷെ പറയുമ്പോൾ ഖാർഗെ വന്നതിന് ശേഷം കോൺഗ്രസ് ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് ഒരു കട്ട സപ്പോർട്ട് ഖാർഗെയുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ഖാർഗെ വരുന്ന സമയത്ത് പൊതുവെ എല്ലാവർക്കും ഇടയിൽ ഒരു ഭിന്നഭിപ്രായം ഉണ്ടായിരുന്നു. ശശി തരൂർ വന്നാൽ മതി, ശശി തരൂർ കൊള്ളത്തില്ല എന്നല്ല, പക്ഷെ ഖാർഗെ വന്നാൽ ശരിയാകുമോ എന്നുള്ളത്. പക്ഷെ ഖാർഗെ വന്നത് വളരെ നന്നായി എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം എല്ലാത്തിനും ഒരു പക്വതയുള്ള ഒരു തീരുമാനം ഉണ്ടാകുന്നുണ്ട്. നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇപ്പൊ എല്ലാ തീരുമാനങ്ങൾക്കും ഒരു പക്വതയുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും ഒരു അതിൻ്റെതായിട്ടുള്ള ഒരു രീതി കോൺഗ്രസിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഈ പോക്ക് കോൺഗ്രസ് പോയി കഴിഞ്ഞാൽ പിടിച്ചാ കിട്ടൂല, പിടിച്ചാ കിട്ടൂല എന്ന് മാത്രമല്ല, ഒരു മതിൽക്കെട്ടുകൾക്കും ഒരു വർഗീയതയുടെ മുഖംമൂടികൾക്കും ഒരു ഹിന്ദുത്വവാദങ്ങൾക്കും ഒരു രീതിയിലുള്ള വാദങ്ങൾക്കും കോൺഗ്രസിന് തകർക്കാൻ പറ്റില്ല. അപ്പൊ കോൺഗ്രസ് ഒറ്റ പോക്കങ്ങ് പോകും. അപ്പൊ ഇവിടെ എന്താ ചെയ്യേണ്ടത്? കോൺഗ്രസ് ഇങ്ങനെ അകത്തുള്ള പ്രശ്നങ്ങൾ, പ്രതിപക്ഷ ഐക്യം അവിടെ കിടക്കട്ടെ, അകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്നുള്ള തോന്നലിലേക്ക് കോൺഗ്രസ് പതിയെ പതിയെ കടന്നു വരുമ്പോൾ, വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അത് തന്നെയാണ് BJPയെ ഭയപ്പെടുത്തുന്നത്. കാരണം അവർക്കറിയാം ഈ രാജ്യത്തിന്റെ പൾസ് കോൺഗ്രസ് ആണ്, ഈ രാജ്യത്തിന്റെ തുടിപ്പ് കോൺഗ്രസ് ആണ്, ഈ രാജ്യം തന്നെ കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ഇല്ലാതായി കഴിഞ്ഞാൽ ഈ രാജ്യം തന്നെ ഇല്ലാതായി എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അതാര് പറഞ്ഞു കഴിഞ്ഞാലും. കാരണം എന്തൊക്കെയോ നടക്കുകയാണ് നമ്മുടെ നാട്ടില്. അധികാരത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ സംരക്ഷിക്കപ്പെടുകയും അല്ലാത്തവരെ തെരുവിൽ വലിച്ചിഴച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഭയാനകമായിട്ടുള്ള ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുമ്പോൾ എല്ലാവരും തുല്യരാണ് എന്ന ആശയത്തെ മുന്നിൽ നിർത്തിയിട്ട് വരുന്ന കോൺഗ്രസിനെ പോലെയുള്ള ഒരുപാട് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അഴിമതികൾ അടങ്ങുന്ന ഒരുപാട് പോരായ്മകൾ. പക്ഷെ എന്നിരുന്നാലും അവര് എത്രയോ നല്ലവരായിരുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം എത്രയോ മടങ്ങ് അവർ നല്ലവരായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യം കോൺഗ്രസിന് വേണ്ടിയിട്ടൊരു വാതിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. അതിനകത്ത് കയറുന്ന സമയത്ത് എങ്ങനെ കയറണം എന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ മതി. അതിനു വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാതെ വേറൊരു വഴിയുമില്ല. എന്തായാലും രാജസ്ഥാൻ വിഷയം പരിഹരിച്ചതോട് കൂടിയിട്ട് കോൺഗ്രസ് ഡബിൾ ട്രിപ്പിൾ ഹാപ്പിയാണ്.